ഇവിടെ ഇംഗ്ലീഷിലാണ് സംശയം എഴുതിയത്. ഈ പ്രഭാഷണ പരമ്പര മലയാളമായതുകൊണ്ട് ഉത്തരം മലയാളത്തിലായിരിക്കും. Why do Indian communists hate Hindus? It is a continuous process being followed by them for years. If we consider their members and supporters, majority are Hindus. Still, why this is happening? Basically, they pretend to be atheist. How come they are allowed to rule Hindu temples under various Devaswom boards? Will a day come when, a, when all Hindu temples are governed by Hindus who believe in God? Is it possible to implement a law by the central government or Supreme Court in this case? ഇവിടെ ആദ്യം പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകൾ എന്തുകൊണ്ടാണ് ഹിന്ദുക്കളെ വെറുക്കുന്നത്? ഏയ്, ഹിന്ദുക്കളെ വെറുക്കണമൊന്നുമില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ. ഹിന്ദുക്കളെ ഒരു സ്ഥായിയായ വെറുപ്പ് ഒരു പാർട്ടിക്ക് ആരോടും ഉണ്ടാവില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സ്ഥായിയായ വെറുപ്പ് ആരോടും ഉണ്ടാവില്ല. തത്കാലത്ത് ആർക്കനുകൂലമായി നിന്നാലാണോ വോട്ട് കിട്ടുക അത് നിൽക്കും. അപ്പൊ ഹിന്ദുക്കളെ സംബന്ധിച്ച് പൊതുവെ നമ്മുടെ അനുഭവവും വിലയിരുത്തലും പല സമുദായങ്ങളായിട്ട് വിഘടിച്ചു നിൽക്കുകയാണ്. ആ സമുദായങ്ങളുടെ വിഘടനത്തെ കൂടുതൽ വർദ്ധിപ്പിക്കാൻ നമ്മൾ വിചാരിച്ചാൽ സാധിക്കും. ഒരു സ്കൂൾ അങ്ങോട്ട് അനുവദിച്ചു ഇവർക്ക് ഇക്കൊല്ലം മതി, സംതൃപ്തരായി. മറ്റവർക്കൊരു കോളേജ് അടുത്ത കൊല്ലം വാഗ്ദാനം ചെയ്തു, സംതൃപ്തരായി. ഇങ്ങനെ ചെറിയ ചെറിയ അപ്പകഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഏകതയുടെ സ്വരം വരാതെ വിഘടനത്തിന്റെയും വിരുദ്ധതയുടെയും സ്വരം ഹിന്ദുവിൽ ഉണ്ടായിക്കോളും എന്നുള്ള അനുഭവത്തിന്റെയും കണക്ക് കൂട്ടലിന്റെയും അടിസ്ഥാനത്തിൽ ഹിന്ദു വോട്ട് ബാങ്ക് അല്ലാത്ത സാഹചര്യത്തിൽ അങ്ങനെ ഇപ്പോ എന്തിനാ മാനിക്കണത്? അതിന് പകരം വോട്ട് ബാങ്ക് ആയിട്ടുള്ളവരെ മാനിച്ചാ പോരെ? ഈ കാഴ്ചപ്പാടേ ഉണ്ടാവുള്ളൂ. ഹിന്ദു വോട്ട് ബാങ്കായി തീർന്നാൽ ഒരു സംശയവുമില്ല, ഇപ്പോ എതിർക്കുന്നു എന്ന് നമുക്ക് തോന്നുന്നവര് ആ എതിർപ്പെല്ലാം മാറ്റി കൂടെ വരും, ഒരു സംശയവുമില്ല. അല്ലാതെ ഒരു പ്രത്യേക പാർട്ടിയോടോ പ്രത്യേക മതത്തോടോ ഒരു താത്പര്യവും ഒരു പാർട്ടിക്കും ഉണ്ടാവില്ല. കമ്മ്യൂണിസ്റ്റിനും ഉണ്ടാവില്ല, കോൺഗ്രസിനും ഉണ്ടാവില്ല, ബി ജെ പിക്കും ഉണ്ടാവില്ല, ആർക്കും ഉണ്ടാവില്ല. ആരെ കൂടെ നിന്നാലാണോ തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യം സാധിക്കുക അവരുടെ കൂടെ നിൽക്കും. ഇതല്ലേ സത്യം ഉണ്ടാവുക? അപ്പൊ ഹിന്ദു തഴയപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടോ? ശക്തമായി ഏകീകൃതമാകൂ. ഭിന്ന സമുദായ ഭേദങ്ങൾ പറഞ്ഞ് കലഹിക്കാതെ ഏകീകൃത ഭാവത്തിലേക്ക് ഉയരൂ. അല്ല വിഘടിച്ച് തന്നെ നിൽക്കുകയാണോ? വീണ്ടും അടുത്ത കൊല്ലം ഇത് തന്നെ ചോദിക്കാം, പിറ്റത്തെ കൊല്ലം ഇത് തന്നെ ചോദിക്കാം, നമുക്കിത് തന്നെ ചർച്ച ചെയ്ത് കാലം കളയാം. അതുകൊണ്ട് നിങ്ങൾ നായരാണെന്ന് അഭിമാനിക്കുന്നോ? അഭിമാനിച്ചോളൂ. നിങ്ങൾ ഈഴവരാണെന്ന് അഭിമാനിക്കുന്നോ? അഭിമാനിച്ചോളൂ. തീയരാണെന്ന് അഭിമാനിക്കുന്നോ? അഭിമാനിച്ചോളൂ. ഇനി നായരിൽ തന്നെ ഇരുപത്തിനാല് ക്യാരറ്റ്, ഇരുപത്തിരണ്ട് ക്യാരറ്റ്, ഇരുപത് ക്യാരറ്റ്, പതിനെട്ട് ക്യാരറ്റ്, പതിനാറ് ക്യാരറ്റ്, ഇങ്ങനെ ഒരുപാട് ക്യാരറ്റ് ഉണ്ട്. ഏതാണോ അഭിമാനിക്കണം അഭിമാനിച്ചോളൂ. പക്ഷേ നായരുണ്ടാവണമെങ്കിൽ ഹിന്ദു നായരാണ്, ഈഴവരുണ്ടാവണമെങ്കിൽ ഹിന്ദു ഈഴവരാണ്, തീയരുണ്ടാവണമെങ്കിൽ ഹിന്ദു തീയരാണ്, നമ്പൂതിരി ഉണ്ടാവണമെങ്കിൽ ഹിന്ദുവാണ് ആദ്യം, നമ്പീശൻ ഉണ്ടാവണമെങ്കിൽ ഹിന്ദുവാണ് ആദ്യം. ഹിന്ദു എന്ന തായ്വേരില്ലെങ്കിൽ ചെറുമരാണോ പുലയരാണോ ഏത് ജാതിയാണെങ്കിലും അത് നിലനിൽക്കണമെങ്കിൽ ഹിന്ദു എന്ന തായ്വേര് ആദ്യം ഉണ്ടാവണം. കാരണം അതിന്റെ കീഴിലാണ് ഇതെല്ലാം വരുന്നത്. ആ ഒരു ബോധത്തോടു കൂടി ജീവിക്കാമോ? ഇന്ന് എതിർപ്പ് പറയുന്നവരും നാളെ കൂടെ വരും. സ്ഥായിയായ ഒരു എതിർപ്പും ആരോടുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. ഒറ്റയ്ക്കൊറ്റയ്ക്ക് എന്താ പറയേണ്ടത്, ഇപ്പൊ Chidanandapuri സ്വാമിയെ തന്നെ എന്തൊക്കെ തെറിവാക്കുകൾ പറയും. നമുക്കതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം ആ പറയുന്ന വാക്കൊന്നും ഞാനല്ലാന്ന് എനിക്ക് ഉറപ്പാണല്ലോ. മനുഷ്യനല്ലാത്ത പേര് എന്നെ വിളിച്ചാൽ എനിക്ക് ഉറപ്പല്ലേ ഞാൻ മനുഷ്യനാണ്, പിന്നെ ഞാനെന്തിനാ ഗൗനിക്കുന്നേ? പക്ഷെ തെരഞ്ഞെടുപ്പാകുമ്പോ ആശ്രമത്തിൽ വരും, അനുഗ്രഹിക്കണം. ഞാൻ പറയും, ഞാൻ അനുഗ്രഹിക്കാൻ ആരാ? ഞാൻ ഒരു സാധാരണ മനുഷ്യനാണ്, എല്ലാരെയും പോലെ ജീവിക്കുന്ന. നമ്മൾ കുറച്ചൊരു ചമൽക്കാരൊക്കെ കൂട്ടി പറയും, ഇങ്ങനെ ഉരുണ്ടു പോണ ഒരാള് എന്നൊക്കെ പറയും. എല്ലാ പാർട്ടിക്കാരും വരാറുണ്ട്. ആരാ വരാത്തെ? ഒരാൾക്ക് ഞങ്ങൾ വരുന്നില്ല എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. സത്യമാണ് ഈ പറയണത്, കള്ളം വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. അതേസമയത്ത് അല്ലാണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ കുറ്റപ്പെടുത്തും. പക്ഷെ തെരഞ്ഞെടുപ്പാകുമ്പോൾ വന്ന് സ്വാമി അനുഗ്രഹം വേണം, വോട്ട് വേണം, മറ്റത് വേണം, മറിച്ചത് വേണം ഒക്കെ പറയും. സന്തോഷം. വോട്ട് തരുമോ തരില്ലെന്ന് ഞാൻ ആലോചിച്ചിട്ട് ചെയ്തോളാം. പക്ഷെ അനുഗ്രഹിക്കാൻ ഞാൻ ആളല്ല. അനുഗ്രഹിക്കാൻ ഞാനാരാ? ഞാൻ ഒരു സാധാരണ മനുഷ്യൻ. പിന്നെ എല്ലാവർക്കും നിഗ്രഹ അനുഗ്രഹ ശക്തിയുണ്ട്, അതുപോലെ നമുക്കും ഉണ്ട്. അല്ലാണ്ട് വിശേഷമായിട്ടൊന്നുമില്ല. ഒരു സാമാന്യ വ്യക്തിയാണ് ഇത് പറയാറുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്ഥായിയായ വിരോധമൊന്നും ആരോടും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇല്ല. ശക്തന്മാരുടെ കൂടെ അവർ ചേരും. ശക്തനാണെന്ന് ബോധിപ്പിക്കാൻ സാധിക്കണം. സാമ്പത്തികമായിട്ട് ഉയരൂ, ധാരാളം ബിസിനസ് ചെയ്യൂ, കച്ചവടങ്ങൾ ചെയ്യൂ, എല്ലാ മേഖലയിലും ഒത്തൊരുമിച്ച് പോകൂ. ഇന്ന് അവഗണിക്കുന്നവർ നാളെ പരിഗണിക്കും, ഒരു സംശയവുമില്ല.
കൂടുതലും ഹിന്ദു നാമധാരികൾ തന്നെയാണ് പാർട്ടിയിലുള്ളത്. ഏറ്റവും അധികം ഹിന്ദുക്കളുള്ള പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെയാണ്. പക്ഷെ അത് ഇവിടെ ഉള്ളൂ കേട്ടോ, കേരളത്തിലേ ഉള്ളൂ, വേറെ എവിടെയില്ല. വേറെ എവിടെയല്ല. ഇപ്പൊ തെരഞ്ഞെടുപ്പ് റിസൾട്ടുകളൊക്കെ വന്നു നോക്കുമ്പോൾ വേറെ സംസ്ഥാനങ്ങളിലൊന്നും ഒരു സീറ്റും കാണുന്നില്ല. ഇവിടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ മാത്രം ശേഷിച്ചതാണ് ആ പാർട്ടി. എന്നിട്ടും ഹിന്ദു വിരുദ്ധത എന്തുകൊണ്ട്? അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞു. എത്തീസ്റ്റ് ആണെന്ന് അവര് പ്രിറ്റൻഡ് ചെയ്യുന്നു, കപടമായി അഭിനയിക്കുന്നു. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്നേ, ആ കാലമൊക്കെ പോയില്ലേ, ഇപ്പൊ അതൊന്നുമില്ല. എത്തീസ്റ്റ് ആണെന്ന് പറയാൻ അധികാരമുള്ള ആരുണ്ട് ഇവിടെ? ഒരു കമ്മ്യൂണിസ്റ്റ് ഉണ്ടായിരുന്നു നമ്മൾ അറിഞ്ഞെടുത്തോളം, സി അച്യുതമേനോൻ. അദ്ദേഹം പറഞ്ഞു, ദേവസ്വത്തിലേക്ക് അംഗങ്ങളെ തെരഞ്ഞെടുക്കാനുള്ളതിൽ ഞാൻ പങ്കെടുക്കുന്നില്ല, കാരണം ഞാൻ ക്ഷേത്രവിശ്വാസിയല്ല, അതുകൊണ്ട് ഇതിൽ വോട്ട് ചെയ്യാൻ ഞാനില്ല എന്ന് പറഞ്ഞ് വിട്ടുനിന്നു. അദ്ദേഹം സത്യസന്ധനായ ഒരു കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. വേറെ ആരാളുള്ള? എല്ലാരും പോയി വോട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതൊക്കെ അത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത ചോദ്യം, ക്ഷേത്രങ്ങളെ ഈ ദേവസ്വം സംവിധാനത്തിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. കാരണം ഭാരതത്തിലെ നിയമം അനുസരിച്ചുണ്ടായ സംവിധാനം നിയമപരിവർത്തനത്തിലൂടെ പുനഃക്രമീകരിക്കാൻ സാധിക്കും. ഇത് ചെയ്യേണ്ടത് സെൻട്രൽ ഗവൺമെന്റാണ്. സെൻട്രൽ ഗവൺമെന്റാണ് ചെയ്യേണ്ടത്, കേരള ഗവൺമെന്റ് അല്ല, തമിഴ്നാട് ഗവൺമെന്റ് അല്ല. കാരണം എവിടെയൊക്കെ ബ്രിട്ടീഷ് നേരിട്ട് ഭരിച്ചിരുന്നുവോ അവിടെയൊക്കെയും ഒരു പേരിലല്ലെങ്കിൽ മറ്റൊരു പേരിൽ ദേവസ്വം ബോർഡ് നിലവിലുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ Religious and Charitable Endowment Act കൊണ്ടുവന്നപ്പോ ശക്തമായി അതിനെ എതിർത്തു ക്രിസ്ത്യൻ മുസ്ലിം സമൂഹങ്ങൾ. ലോകമുടനീളമുള്ള ക്രിസ്ത്യൻ മുസ്ലിം സമൂഹങ്ങൾ ശക്തമായി എതിർത്തു റിലീജിയസ് ആൻഡ് ചാരിറ്റബിൾ എൻഡോമെന്റ് ആക്ടിനെ. ബ്രിട്ടൻ എന്ത് ചെയ്തു? ആക്ട് റിപ്പീൽ ചെയ്തു, പിൻവലിച്ചു. എന്നിട്ട് തത്സ്ഥാനത്ത് Hindu Religious and Charitable Endowment Act കൊണ്ടുവന്നു. അന്ന് ഒരുപാട് ആചാര്യന്മാർ നമുക്കുണ്ടായിരുന്നു, ഒരുപാട് ആചാര്യന്മാർ നമുക്കുണ്ടായിരുന്നു. പക്ഷെ ആരും ഒരക്ഷരം ഇതിനെതിർത്ത് പറഞ്ഞില്ല. ഒരെതിർപ്പും ഹിന്ദു സമൂഹത്തിൽ നിന്നുണ്ടായില്ല. അതുകൊണ്ട് Hindu Religious and Charitable Endowment Act Madras പ്രസിഡൻസിയിൽ വന്നു.
മദ്രാസ് പ്രസിഡൻസിയിൽ അത് വന്നപ്പോ അത് വളരെ ഗുണകരമാണെന്ന തിരിച്ചറിവ് വന്നപ്പോ അടുത്തതായിട്ട് മുംബൈയിലേക്കും പിന്നീട് കൊൽക്കത്തയിലേക്കും അത് വ്യാപിപ്പിച്ചു. അങ്ങനെ ബ്രിട്ടൻ നേരിട്ട് ഭരിച്ച പ്രദേശങ്ങളിലൊക്കെ തന്നെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ദേവസ്വം ബോർഡ് ആക്ടുകൾ നിലവിലുണ്ട്. വളരെ വലിയ വൈരുദ്ധ്യമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും അനന്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇത് യൂണിയനായിട്ടും ഭരണഘടന അംഗീകരിക്കപ്പെട്ട് യൂണിയനായിട്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് സെക്കുലർ എന്നുള്ള പദം നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ കൂട്ടിച്ചേർത്തു. അതോടുകൂടി ഇന്ത്യ സെക്കുലറായി, ഭാരതം സെക്കുലറായി. അതുവരെ സെക്കുലർ എന്നൊരു ഒരു ഒരു പദമോ ആശയമോ ഭരണഘടനയിൽ ഉണ്ടായിരുന്നില്ല. ഭരണഘടനയിൽ ഒരിടത്ത് പോലും സെക്കുലർ എന്നൊരു ശബ്ദം ഉണ്ടായിരുന്നില്ല. എന്നാൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില്, ആ കൊല്ലം അടിവരയിട്ട് മനസ്സിലാക്കുക, പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെയും ഒന്നുകിൽ ജയിലറകളിലോ അല്ലെങ്കിൽ ഗൃഹ ജയിലിലോ ഹോം അറസ്റ്റ് വിധേയരായി കഴിയുന്ന സമയത്ത് ഒരു പ്രതിപക്ഷം നാട്ടിലില്ലാത്ത കാലഘട്ടത്തിലാണ് നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി കൊണ്ടുവന്നത്, ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത്, അടിയന്തരാവസ്ഥ കാലത്ത്. അങ്ങനെയാണ് സെക്കുലർ എന്നുള്ള പദം ഇവിടെ കൂട്ടിച്ചേർക്കപ്പെട്ടത്. അതിനുശേഷം ഒരു മതവിഭാഗത്തിന്റെ മാത്രം സ്ഥാപനങ്ങളെ സർക്കാർ ഭരിക്കുക എന്നുള്ളത് അനീതിയാണ്, അന്യായമാണ്. ഒന്നുകിൽ എല്ലാ മതസ്ഥാപനങ്ങളും സർക്കാർ ഭരിക്കണം, അല്ലെങ്കിൽ ഒരു മതസ്ഥാപനവും ഭരിക്കരുത്. ഈ അനീതിയാണ് ഇന്നും തുടരുന്നത്. ഇതില്ലാതാക്കേണ്ടത് സെൻട്രൽ ആക്ടിലൂടെയാണ്, അഥവാ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവിലൂടെയാണ്. അത് വരണമെങ്കിൽ അതിനുള്ള ഇച്ഛാശക്തി സമാജത്തിൽ നിന്ന് ഉണ്ടാവണം, ദൃഢമായ ആവശ്യകത സമാജത്തിൽ നിന്ന് ഉണ്ടാവണം. എന്നാൽ വരും, അല്ലെങ്കിൽ വരില്ല. കാരണം ചില്ലാനം വരവ് ഉപേക്ഷിക്കാൻ ആരാ തയ്യാറാവുക? ഏത് സംസ്ഥാന തയ്യാറാവുക? അത്ര വലിയൊരു ആവശ്യകതയായിട്ട് അത് സമൂഹത്തിന് ഉയർത്തി കാണിക്കാൻ സാധിച്ചാൽ അത് വരും, അല്ലെങ്കിൽ വരില്ല.